വരുന്ന T20 ലോകകപ്പിന് വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങളിലാണ് ടീം ഇന്ത്യ. ലോകകപ്പിനായി മികച്ച ടീമിനെ തെരഞ്ഞെടുക്കാൻ നിരവധി പരീക്ഷണങ്ങളാണ് ഇന്ത്യ നടത്തുന്നത്. ഓസീസ് പര്യടനത്തിലെ T20 പരമ്പര സ്വന്തമാക്കാൻ കഴിഞ്ഞത് ഇന്ത്യൻ ടീമിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ദക്ഷിണാഫ്രിക്ക, ന്യൂസിലാൻഡ് തുടങ്ങിയ എതിരാളികളുമായി ഹോം പരമ്പരകളാണ് ഇനി ഇന്ത്യൻ ടീമിനെ കാത്തിരിക്കുന്നത്. സ്വന്തം നാട്ടിലും ശ്രീലങ്കയിലുമായി നടക്കുന്ന ലോകകപ്പിൽ കിരീടം നേടുക എന്നത് തന്നെയാണ് ഇന്ത്യയുടെ ലക്ഷ്യം. ലോകകപ്പിന് മുമ്പ് 10 ഹോം T20 മത്സരങ്ങൾ ഇന്ത്യ കളിക്കും. ഇന്ത്യയുടെ ലോകകപ്പ് ടീമിന്റെ കാര്യത്തിൽ ഏറെക്കുറെ മാനേജ്മെന്റിനുള്ളിൽ ധാരണയായിട്ടുണ്ട്. ലോകകപ്പിന് മുന്നോടിയായി ഇന്ത്യൻ ടീമിൽ സ്ഥാനമുറപ്പിച്ച ഒരു താരമാണ് അഭിഷേക് ശർമ. വലിയ പ്രതീക്ഷയാണ് അഭിഷേക് ശർമ്മയിൽ ഇന്ത്യൻ ടീമിനുള്ളത്. ഇടങ്കയ്യൻ വെടിക്കെട്ട് ബാറ്ററായ അഭിഷേക് സമീപകാലത്ത് തകർപ്പൻ പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ഇംഗ്ലണ്ടിനെതിരെ സ്വന്തം നാട്ടിലും ഏഷ്യ കപ്പിലും ഓസ്ട്രേലിയയിലും അഭിഷേക് മികച്ച പ്രകടനം പുറത്തെടുത്തു. ആദ്യ പന്ത് മുതൽ അറ്റാക്ക് ചെയ്ത് കളിക്കുന്ന അഭിഷേക് ലോകകപ്പിൽ ഇന്ത്യക്കായി മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്ന് തന്നെയാണ് ആരാധകരുടെ പ്രതീക്ഷ. പേടിയില്ലാതെ ഏത് ബൗളറെയും നേരിടുന്നു എന്നതാണ് അഭിഷേകിന്റെ പ്രധാന സവിശേഷതയായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. എന്നാൽ അഭിഷേകിന്റെ ശൈലിയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകി രംഗത്ത് വന്നിരിക്കുകയാണ് മുൻ ഇന്ത്യൻ പേസർ Irfan Pathan. Abhishek Sharma ഭയമില്ലാതെ കളിക്കുന്ന താരങ്ങളിൽ ഒരാളാണ്. ഇത് വളരെ നല്ല കാര്യമാണ്. എന്നാൽ അഭിഷേകിന്റെ ഈ പ്രകടനങ്ങളെല്ലാം 3 മത്സര T20 പരമ്പരകളിലാണ്, ലോകകപ്പിലല്ല. ലോകകപ്പിൽ ടീമുകൾ എത്തുന്നത് വലിയ തയ്യാറെടുപ്പുകളോടെയാണ്. എല്ലാ പന്തുകളും ക്രീസിൽ നിന്ന് കയറി കളിക്കുന്ന അഭിഷേകിന്റെ നീക്കം അവിടെ നടക്കില്ല. അതുകൊണ്ട് തന്നെ അഭിഷേക് ക്രീസിൽ നിന്നുകൊണ്ട് ഷോട്ടുകൾ കളിക്കാൻ ശ്രമിക്കണം. ടീം മാനേജ്മെന്റ് ഇക്കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടാകുമെന്നാണ് കരുതുന്നത്. അവന്റെ പരിശീലകനായ യുവരാജ് സിംഗും ഇക്കാര്യം പരിശോധിക്കുമെന്ന് തോന്നുന്നു. ഇതുമായി ബന്ധപ്പെട്ട് യുവരാജിനോട് താൻ പിന്നീട് സംസാരിക്കുന്നുണ്ട്. അഭിഷേക് സ്വയം ഇക്കാര്യം മനസ്സിലാക്കണം. എല്ലാ ബൗളർമാരുടെയും ആദ്യ പന്ത് തന്നെ ക്രീസിൽ നിന്ന് കയറി കളിക്കാനാകില്ലെന്നും Irfan Pathan കൂട്ടിച്ചേർത്തു. ഏത് ബൗളറാണെന്ന കാര്യം പോലും നോക്കാതെ നേരിടുന്ന ആദ്യ പന്ത് തന്നെ ക്രീസിൽ നിന്ന് കയറി വലിയ ഷോട്ടിന് അഭിഷേക് ശ്രമിക്കാറുണ്ട്. എന്നാൽ ഇത് എപ്പോഴും ഫലം കാണണമെന്നില്ല. മികച്ചൊരു ബൗളർക്ക് സ്റ്റെപ്പ് ചെയ്ത് കളിക്കുമെന്ന് നേരത്തെ മനസ്സിലാക്കാൻ സാധിക്കുകയും ഇതിനനുസരിച്ച് തന്ത്രങ്ങൾ മെനയാനും സാധിക്കും. ഓസ്ട്രേലിയക്കെതിരെ അഭിഷേകിന്റെ സ്റ്റെപ്പ് ഷോട്ടുകൾ പലതവണ പിഴച്ചിരുന്നു. ജോഷ് ഹെയ്സൽവുഡിന്റെ പന്തുകൾ അഭിഷേകിനെ പ്രയാസപ്പെടുത്തി. ലോകകപ്പ് പോലൊരു വലിയ വേദിയിൽ ഇതേ ശൈലി അഭിഷേക് പിന്തുടർന്നാൽ വേഗത്തിൽ പുറത്താകുമെന്ന മുന്നറിയിപ്പാണ് Irfan Pathan നൽകുന്നത്. എന്നാൽ ഇത്തരത്തിൽ കയറി കളിക്കുന്ന ഭൂരിഭാഗം പന്തുകളും കണക്ട് ചെയ്യാൻ അഭിഷേകിന് സാധിക്കാറുണ്ട്. ഇത് എല്ലാ ബാറ്റർമാർക്കും കഴിയുന്ന കാര്യമല്ല. ഏതായാലും അഭിഷേകിന്റെ ഈ ശൈലി ബൗളർമാരെല്ലാം ഇതിനോടകം ശ്രദ്ധിച്ചിട്ടുണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. ഇത് തിരിച്ചടിയാകുമോ എന്ന കാര്യം കണ്ടറിയേണ്ടത് തന്നെയാണ്. 2024-ൽ T20 അരങ്ങേറ്റം കുറിച്ച അഭിഷേക് ശർമ ഇന്ത്യക്കായി 29 മത്സരങ്ങളിൽ നിന്ന് 1012 റൺസാണ് സ്കോർ ചെയ്തിട്ടുള്ളത്. 9 അർദ്ധ സെഞ്ചുറികളും ഒരു സെഞ്ചുറിയും അഭിഷേക് ഇന്ത്യൻ ജേഴ്സിയിൽ നേടി. IPL-ൽ സൺറൈസേഴ്സ് ഹൈദരാബാദിന് വേണ്ടിയാണ് അഭിഷേക് കളിക്കുന്നത്. T20 ലോകകപ്പിൽ ഇന്ത്യൻ ടീമിന്റെ നട്ടെല്ലായി അഭിഷേക് മാറുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. 2026 ഫെബ്രുവരി 7 മുതൽ മാർച്ച് 8 വരെയാണ് T20 ലോകകപ്പ് നടക്കുക.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.